ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ LP UP syllabus ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന LPSA UPSA എക്സാമുകളുടെ സിലബസാണ് പറയുന്നത്. LPക്കും UPക്കും സെയിം സിലബസ് തന്നെയാണ്. ഇനി അടുത്ത് നടക്കാൻ പോകുന്ന എക്സാമിനും സിലബസിൽ വലിയ മാറ്റമൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇൻ കേസ് എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ ഏതെങ്കിലും ടോപ്പിക്ക് ആഡ് ഓൺ ചെയ്യുന്നതല്ലാതെ നിലവിലുള്ള ടോപ്പിക്കുകളൊന്നും തന്നെ ഒഴിവാക്കാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഈ ഒരു സിലബസ് വെച്ച് തന്നെ പഠിക്കാൻ കഴിയുന്നതായിരിക്കും. LPക്കും UPക്കും സെയിം സിലബസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. അപ്പോൾ OMR എക്സാമാണ് നമുക്ക് എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് OMR എക്സാമാണ് വരുന്നത്. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അതിൽ പാർട്ട് 1-ൽ 10 മാർക്കിന് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കേരള ചരിത്രമാണ്. കേരള ചരിത്രം, അതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എന്ന് കൊടുത്തിട്ട് പഴശ്ശി വിപ്ലവവും വേലുത്തമ്പിയും പാലിയത്തച്ഛനും കുറിച്യർ കലാപവുമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ അഞ്ചുതെങ്ങ് കലാപം കൂടി എന്ത് ചെയ്യുക, നോക്കിയിരിക്കുക. അഞ്ചുതെങ്ങ് കലാപം, അതുപോലെ കുളച്ചൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ഇതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കുക. അതൊക്കെ നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ തന്നെയാണ്, അതും കൂടെ നോക്കിയിരിക്കുക. ഇനി കേരള റിനൈസൻസ്, കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് കുറേ നവോത്ഥാന നായകന്മാരെ തന്നിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് KP Karuppan, Mannath Padmanabhan, VT Bhattathiripad, Kumaragurudevan, അതുപോലെ തന്നെ നമ്മുടെ സ്വദേശാഭിമാനി K Ramakrishna പിള്ളയും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് പേരെ കുറിച്ചൊക്കെ നമ്മുടെ SCERTയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുതിയ SCERTയിൽ ടേബിൾ വൈസ് ആയിട്ട് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം നോക്കുക. അത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എക്സ്ട്രാ ടോപ്പിക് ഉണ്ടെങ്കിൽ അത് നോക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ വരുന്നതാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. ഇതൊക്കെയൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ചെറിയ ചെറിയ സമരങ്ങളൊക്കെ അതിനിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ റാങ്ക് ഫയലുകളിലൊക്കെ കൂടുതൽ സമരങ്ങളുണ്ടാകും. ജസ്റ്റ് അതിൻ്റെ റീസൺ എന്താണ്, ആരൊക്കെയാണ് നേതാക്കൾ, ഇയർ ഏതാണ് എന്നൊന്ന് ജസ്റ്റ് നോക്കി വെച്ചാൽ അത്രയും നല്ലത്. Then ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, അതിൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചു തന്നിട്ടുള്ളത്. തിരുവിതാംകൂറിൽ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അതുപോലെ നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരമൊക്കെ നോക്കുക. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഇവിടെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റിനൈസൻസ് ലീഡേഴ്സിൽ വരുന്ന ആളാണ്. ഓക്കെ, ഇനി കൊച്ചിയിലാണെങ്കിൽ ഇലക്ട്രിസിറ്റി സമരം, കൊച്ചി രാജ്യപ്രജാമണ്ഡലം. മലബാറിലെ ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ എന്തിരിക്കുക, അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇതൊക്കെ ആ 10 മാർക്കിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അടുത്ത് തന്നിട്ടുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. അതിൽ INC, Indian National Congress നോക്കണം. മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഈ 3 പേരാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്നാലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരാളാണ് നമ്മുടെ രാജാ റാം മോഹൻ റോയ്, സ്വാമി ദയാനന്ദ സരസ്വതി, അതുപോലെ തന്നെ നമ്മുടെ ലാലാ ലജ്പത് റായ്, അങ്ങനെയുള്ളവരെ കുറിച്ചൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ബാലഗംഗാധര തിലക്, ഈ സിലബസിലുള്ളവരെ പഠിച്ചതിന് ശേഷം എക്സ്ട്രാ ആയിട്ട് പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ആളുകളെയാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും, ഈ ഒരു ഏരിയ നമ്മുടെ SCERT text ബുക്കിൽ ചാപ്റ്ററിൻ്റെ തലക്കെട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും കറണ്ട് അഫയേഴ്സ് എന്നുള്ള രീതിക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ലോക ചരിത്രമാണ്. ലോകചരിത്രം വരുന്നുണ്ട്. നദീതട സംസ്കാരങ്ങൾ, അതിലെ ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഇതൊക്കെ നമ്മുടെ SCERT text ബുക്കുകളിലുണ്ട് കേട്ടോ. SCERT പഠിച്ചു കഴിഞ്ഞതിന് ശേഷം +1 +2 ഈ ഒരു പോർഷനും കൂടെ നോക്കുക. കഴിഞ്ഞ എക്സാമിന് 2 ക്വസ്റ്റ്യൻസോളം ഈ ഒരു ഏരിയയിൽ നിന്നും വന്നിരുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത്രയും ക്വസ്റ്റ്യൻസിന് 12 മാർക്കാണ്. 2 മാർക്ക് ഈ ഒരു ഏരിയയിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിനും 10 മാർക്ക് നമ്മുടെ മൊത്തത്തിലുള്ള ഹിസ്റ്ററി ഭാഗത്തിൽ നിന്നും വരുന്നതാണ്. ഇനി അടുത്ത പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ജോഗ്രഫി, എക്കണോമിക്സ്, ഇന്ത്യൻ പൊളൈറ്റി, അതുപോലെ തന്നെ നമ്മുടെ സമൂഹശാസ്ത്രം. ഓക്കെ, അതിൽ ജോഗ്രഫിയിൽ നിന്ന് വരുന്നത് ഇത്രയും 5 മാർക്കിനാണ് വരുന്നത്. ജോഗ്രഫിയിൽ നിന്ന് ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന. അപ്പോൾ ഈ വക കാര്യങ്ങൾ SCERT ആദ്യം പഠിക്കുക. അല്ലാതൊരു റാങ്ക് ഫയൽ ഫോളോ ചെയ്യാൻ നിന്നാൽ വാസ്റ്റായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, നമ്മൾ എത്ര നോക്കിയാലും തീരില്ല. അപ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്കും അതിൻ്റെ മാർക്ക് അനുസരിച്ച് വേണം നോക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ 5 മാർക്കേ ഉള്ളൂ. അതുകൊണ്ട് ഈ ടോപ്പിക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, SCERT cover ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. SCERT കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഏതാണോ അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പിന്നെ എക്കണോമിക്സിൻ്റെ ഭാഗത്ത് ബാങ്കുകൾ, റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾ, ബാങ്കുകളുടെ ദേശസാൽക്കരണം, ആ ഒരു ഏരിയ നോക്കുക, SCERTയിലുണ്ട്. രാഷ്ട്രതന്ത്രശാസ്ത്രം, ഈ നമ്മുടെ ഇന്ത്യൻ പൊളൈറ്റി നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ +1 +2 കൂടെ നമ്മൾ റെഫർ ചെയ്യണം. 5 മുതൽ 10 വരെയുള്ള SCERTയും +1 +2 ടെക്സ്റ്റ് ബുക്കുകളും കൂടെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഭരണഘടന, അതിൻ്റെ സവിശേഷതകൾ, ആമുഖം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇന്ത്യയിലെ ഗവൺമെൻറ്, ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി തുടങ്ങിയ ടോപ്പിക്കുകളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇത് മലയാളം മീഡിയത്തിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇംഗ്ലീഷിൽ പഠിച്ചു വെക്കാൻ നോക്കരുത്, ക്വസ്റ്റ്യൻ മലയാളത്തിലാണ് നമുക്ക് വരുന്നത്. പിന്നെ സമൂഹശാസ്ത്രം, കുടുംബവും സാമൂഹീകരണവും അല്ലെങ്കിൽ സമൂഹീകരണവും നമ്മുടെ SCERTയിലുള്ള ടോപ്പിക്കുകളാണ്. അത് തന്നെ നോക്കിയാൽ മതിയാകും. പിന്നെ +1 +2 ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, അതും കൂടെ നോക്കിയാൽ ആ ഒരു ടോപ്പിക്ക് സെറ്റ് ആവും നിങ്ങൾക്ക്. പിന്നെ 2 മാർക്ക് എക്സ്ട്രാ കറണ്ട് അഫയേഴ്സ് എന്നുള്ള രീതിക്ക് ഇവിടെ നിന്ന് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 7 മാർക്ക്. ഓക്കെ, നേരത്തെ 12 മാർക്കായിരുന്നു, ഇപ്പോൾ 7 മാർക്ക്.
ഇനി നമ്മുടെ കോർ ഏരിയ വരുന്നത് സയൻസിലാണ് വരുന്നത്. ആദ്യം നമ്മുടെ ഫിസിക്സ് 7 മാർക്കിനുണ്ട്. അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, തരംഗചലനം, ശബ്ദം, ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഗുരുത്വാകർഷണം, അതുപോലെ ദ്രവബലങ്ങൾ, സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ, കാന്തികത, വൈദ്യുതകാന്തിക ബലം, വൈദ്യുതകാന്തിക പ്രേരണം, പ്രകാശത്തിന്റെ പ്രതിപതനം, അപവർത്തനം, കാഴ്ച, പ്രകാശ പ്രകീർണനം, പ്രകാശ വിസരണം, പ്രകാശ മലിനീകരണം, ഊർജ്ജ പരിപാലനം. ഇതൊക്കെ നമ്മുടെ SCERT 5 മുതൽ 10 വരെയുള്ള ഓരോ ചാപ്റ്ററിൻ്റെയും ഹെഡിങ്ങുകളാണ്. ആ ചാപ്റ്റർ തന്നെ നിങ്ങൾ പക്കയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് കവറാക്കാനായിട്ട് കഴിയും. ഓക്കെ, പിന്നെ ഇതിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് എന്നുള്ള രീതിക്ക് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം. അങ്ങനെ 9 മാർക്ക് ഫിസിക്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അടുത്ത കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നും രസതന്ത്രത്തിലെ ഏതൊക്കെയാണ്? രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ, ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, പീരിയോഡിക് ടേബിൾ, ക്രമാവർത്തന പ്രവണതകൾ, ലായനികൾ, വൈദ്യുത രസതന്ത്രം, വാതക നിയമങ്ങൾ, രാസപ്രവർത്തന വേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ലോഹങ്ങൾ, ലോഹനിർമ്മാണം, അലോഹ സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങൾ, നാമകരണം, ഐസോമെറിസം, രാസപ്രവർത്തനം. ഇതും നമ്മുടെ SCERT വിവിധ ചാപ്റ്റേഴ്സിൻ്റെ ഹെഡിങ് ആണ്. നോക്കുക. കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ 9 മാർക്ക് ഈ ഒരു കെമിസ്ട്രി എന്ന് പറയുന്ന ഏരിയയിലും വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏത് ഏരിയയിൽ വീക്കാണോ അവിടെ കൂടുതൽ സ്ട്രെസ് കൊടുക്കുക. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തവരാണെങ്കിൽ സയൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കണം. സയൻസിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ ബയോളജിയിൽ നിന്നും വരുന്നത് 6 മാർക്കാണ്. അതിൽ കറണ്ട് അഫയേഴ്സും കൂടെ ഇൻക്ലൂഡ് ആക്കി 8 മാർക്കിനാണ് ബയോളജി. കോശങ്ങളുടെ ഘടന, കലകൾ, കൃഷി, പരിസ്ഥിതി, വർഗീകരണം, ജനിതകശാസ്ത്രം, പ്രകാശ സംശ്ലേഷണം, ദഹന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, ഇന്ദ്രിയങ്ങൾ, രോഗങ്ങളും ആരോഗ്യ പരിപാലനവും, വിറ്റാമിനുകൾ, മിനറലുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ, ഈ ടോപ്പിക്കുകളും കൂടെ നോക്കുക. ഇത് ഈ സയൻസിലെ എല്ലാ ടോപ്പിക്കുകളും നമ്മുടെ SCERT ഓരോ പാഠഭാഗങ്ങളാണ്. അത് കണ്ടെത്തി നിങ്ങൾ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് അതിൻ്റെ സൈഡിൽ തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. ഏത് ക്ലാസ്സിലെ ടോപ്പിക്കാണ്, എത്രാമത്തെ ചാപ്റ്റർ ആണെന്ന് നോക്കി വെച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, പഠിച്ചു തുടങ്ങുമ്പോൾ ആ ചാപ്റ്റർ റെഫർ ചെയ്യാനായിട്ട് കഴിയും. Then നമ്മുടെ മാത്സ് 15 മാർക്കിന് മാത്സ് വരുന്നുണ്ട്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, പിന്നെ പാറ്റേൺസ് വരുന്നുണ്ട്. അനുപാതവും അംശബന്ധം, ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും, ക്ലോക്ക്, കോണുകൾ, പലിശ, കൂട്ടുപലിശ, ജ്യാമിതി ഘനരൂപങ്ങൾ, ചെറു പൊതുഗുണിതവും വൻ പൊതുഘടകവും. നമ്മുടെ LCM and HCF ആണ് പറയുന്നത്. Then ലാഭം നഷ്ടം, വിൽപ്പനയുമായി ബന്ധപ്പെട്ട ലാഭം നഷ്ടം, സർവ്വസമവാക്യങ്ങൾ, ബീജഗണിതം, സാംഖ്യികം. സാംഖ്യികം എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക് ആണ്. ഇത് നമ്മുടെ മാത്സിന് നിങ്ങളൊരു ബുക്ക് തന്നെ വെച്ചേക്കുക കേട്ടോ. ഓരോ ടോപ്പിക്കായിട്ട് എടുത്ത് ഇപ്പോൾ നമ്മുടെ ജെറിൻ സാറിൻ്റെ ട്രിക് ടേൺ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിലെല്ലാം ഈ പറഞ്ഞേക്കുന്ന എല്ലാ ടോപ്പിക്കുകളും സാർ ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച ഒരു ടോപ്പിക്ക് സെറ്റാക്കിയിട്ട് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അത് ആ ക്ലാസ് കണ്ട് not prepare ചെയ്താൽ തന്നെ നിങ്ങൾ സെറ്റാകും. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നിങ്ങളുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കുക. എന്നും അതുമായിട്ടൊരു ടച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബാലുകേറാ മലയായിട്ടൊന്നും നമുക്ക് തോന്നില്ല.
Then part 4 നമ്മുടെ കോർ ഏരിയ 20 മാർക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി അല്ലേ. നമ്മളെ എല്ലാ എക്സാമുകൾക്കും സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് പോലെ നമ്മുടെ LP UP എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് ഞാൻ പറഞ്ഞു DLEഡിൻ്റെ ടെക്സ്റ്റ് തന്നെ ഫോളോ ചെയ്യുക. സൈക്കോളജി ടെക്സ്റ്റ് ബുക്കുകൾ ഫോളോ ചെയ്താൽ നമുക്ക് കിട്ടും. ഫസ്റ്റ് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും, വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, ബുദ്ധി, പലതരത്തിലുള്ള ബുദ്ധി പറയുന്നുണ്ട്. ബഹുമുഖ ബുദ്ധി, നമ്മുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഹോവാർഡ് ഗാർഡനറിൻ്റെ. Then വൈകാരിക ബുദ്ധി വരുന്നുണ്ട്. പിന്നെ വ്യക്തിത്വം, വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, വൈജ്ഞാനിക വികാസം, സാമൂഹിക വികാസം, സാൻമാർഗിക വികാസം, പാരമ്പര്യവും പര്യാവരണവും, അഭിക്ഷമതാ പരീക്ഷകൾ, അഭിപ്രേരണ, സമായോജന ക്രിയാതന്ത്രങ്ങൾ, മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്, ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ, പഠനതന്ത്രങ്ങൾ, വിവരവിനിമയ സാങ്കേതിക വിദ്യകൾ. കണ്ടോ, DLED syllabus അടിസ്ഥാനമാക്കി എന്ന് പറയുന്നുണ്ട്. അതിന് മാത്രം സ്പെസിഫിക് ആയിട്ട് പറയുന്നു എങ്കിലും ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും നമ്മുടെ DLED text ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് അതേപടി ചോദിച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ബാക്കി ടോപ്പിക്കുകളും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ വരുന്നത് നമ്മുടെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് 10 മാർക്കിനാണ് വരുന്നത്. ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ, അതായത് ഒരു പാസേജ് തന്നേക്കും, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. പണ്ട് നമ്മൾ സ്കൂളുകളിലൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ തന്നെ. പിന്നെ ആ ഒരു അർത്ഥം വരുന്ന ഒരു മീനിങ് തന്നിട്ട് ആ അർത്ഥം വരുന്ന വാക്ക് ആ പാസേജിൽ നിന്ന് ഏതാണ്, ആ പാസേജിനെ അടിസ്ഥാനമാക്കി ക്വസ്റ്റ്യൻസ് ഉണ്ടാകും അത്. പിന്നെ നമ്മുടെ ഗ്രാമറിൽ നിന്ന് വരുന്നത് article, concord, tense and time, prepositions, phrasal verbs, determiners, gerunds, linkers, auxiliaries, vocabulary, അത് നോക്കുക. പിന്നെ pedagogy of English language and teaching, അത് നമ്മൾ സൈക്കോളജി പഠിക്കുമ്പം തന്നെ ഇതും കൂടെ അങ്ങ് വരും. നമ്മുടെ എന്താ ഇംഗ്ലീഷ് പെഡഗോജിയിലെ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ലാംഗ്വേജ് സ്കിൽസ് അതൊക്കെ നോക്കാനായിട്ട് ഉള്ളതേ ഉള്ളൂ. പിന്നെ അസസ്മെൻറ്റും ഇവാലുവേഷനും നന്നായിട്ടൊന്ന് നോക്കുക. പിന്നെ ലാംഗ്വേജ് അക്വിസിഷനും ലാംഗ്വേജ് ലേണിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. കണ്ടോ, അതാ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. Questions will be from the text book of standard 1 to 10 developed by SCERT Kerala. കഴിഞ്ഞ പ്രാവശ്യത്തെ പാസേജ് തന്നത് നമ്മുടെ SCERTയിലെ പാസേജ് തന്നെയായിരുന്നു. അതിൽ കുട്ടികൾക്കുള്ള സബ് ക്വസ്റ്റ്യൻ ആയിരുന്നു നമുക്ക് തന്നത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ SCERT daily ഓരോ ചാപ്റ്റർ വെച്ച് ഇംഗ്ലീഷിൽ നോക്കാനായിട്ട് നോക്കുക. ലാംഗ്വേജ് കോംപ്രിഹെൻഷന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അത് ഫോളോ ചെയ്തവർക്കൊക്കെ 2 മാർക്ക് സ്കോർ ചെയ്യാനായിട്ടന്ന് കഴിഞ്ഞിരുന്നു. നമ്മുടെ SCERTയിൽ നിന്നുള്ള അതേപടി നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ മലയാളമാണ് വരുന്നത്. 10 മാർക്കാണ്. മലയാളത്തിൽ സാഹിത്യപരം, ഭാഷാപരം, അതുപോലെ തന്നെ നമ്മുടെ ബോധനശാസ്ത്രപരം എന്നിങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മലയാളം ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒരിത്തിരി ടഫായിട്ട് എല്ലാവർക്കും തോന്നിയിരുന്നു. ബാക്കി ക്വസ്റ്റ്യൻസൊക്കെ അത്യാവശ്യം നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കുറച്ച് എല്ലാവർക്കും നെഗറ്റീവ് മാർക്കൊക്കെ കിട്ടിയത് മലയാളത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ കവിതാ സാഹിത്യം, കഥാസാഹിത്യം, നോവല്, ആത്മകഥ, ജീവചരിത്രം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക.
പിന്നെ നമ്മുടെ ഭാഷാപരമായിട്ട് ഗ്രാമറ്റിക്കലായിട്ട് ഭാഷയുടെ ചരിത്രം, ഭാഷാഭേദങ്ങൾ, പിന്നെ പദശുദ്ധി, പദങ്ങൾ, വാക്യരൂപങ്ങൾ, അനുപ്രയോഗം, വാക്യഘടനയും വാക്യശുദ്ധിയും, ലിംഗം, വചനം, കാലം, പിന്നെ അർത്ഥബോധം, കാവ്യബോധം തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അവധാരണം, ഗദ്യത്തിൻ്റെയും പദ്യത്തിൻ്റെയൊക്കെ അവധാരണം, അത് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ പാസേജ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നോക്കുക. ഇംഗ്ലീഷും മലയാളവും കൂടുതലും ചോദിക്കാൻ ചാൻസ് SCERT നിന്നുള്ള പാഠഭാഗങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പോവുക. പിന്നെ ബോധനശാസ്ത്രപരം പെഡഗോജി വരുന്നത് നമ്മുടെ എന്താണ് ഉദ്ഗ്രഥിത സമീപനം എന്താണ്, ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, പിന്നെ നമ്മുടെ ആസൂത്രണം, പ്ലാനിങ് അല്ലേ, നമ്മുടെ ഇയർ പ്ലാൻ, വാർഷിക ആസൂത്രണം, യൂണിറ്റ് ആസൂത്രണം, ദൈനംദിന ആസൂത്രണം, വിലയിരുത്തൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ അത് പോരാഞ്ഞിട്ട് ദാ PSC red കളറിൽ തന്നിട്ടുണ്ട്. ഈ മുകളിൽ പറഞ്ഞ ടോപ്പിക്കുകളല്ലാതെ ഇതിന് പുറത്തു നിന്നുള്ള ചോദ്യങ്ങളും വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു എക്സ്ട്രാ റീഡിങ്ങും ആവശ്യമാണ്. എക്സാം കഴിഞ്ഞതിന് ശേഷം ഔട്ട് ഓഫ് സിലബസ് ആണ് എന്ന് പറഞ്ഞ് സ്കൂളുകളിൽ ചെയ്യുന്നത് പോലെ ക്വസ്റ്റ്യൻ ഒന്നും ക്യാൻസൽ ആക്കില്ല. അപ്പോൾ സിലബസിലുള്ളത് പക്കയായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഫർ ചെയ്തിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു സിലബസ് പരിചയപ്പെടുത്തലാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് പ്രിൻ്റ് ഔട്ട് എടുക്കുക, SCERT പാഠഭാഗങ്ങൾ നോക്കുക, അത് മാർക്ക് ചെയ്ത് വെക്കുക. അതിനു മുന്നേ നിങ്ങൾക്ക് നല്ലൊരു സമയം നിങ്ങളുടെ മുന്നിലുണ്ട്. മാക്സിമം SCERT കവറാക്കാൻ നോക്കുക. ഓരോ ചാപ്റ്റർ കവറാക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഒരു സിലബസ് വായിച്ച ഓർമ്മയുണ്ടെങ്കിൽ ഈ സിലബസിൽ ഈ പാഠഭാഗമാണ് വരുന്നത് എന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. SCERT പാഠഭാഗം വായിക്കുമ്പോൾ സിലബസിൽ എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അല്ലാതെ സിലബസ് നോക്കി SCERT പഠിക്കാൻ നിന്നാൽ നിങ്ങളത് മാത്രമേ പഠിക്കുകയുള്ളൂ. കണ്ടോ, PSC last തന്നിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത എന്ത് വേണമെങ്കിലും ചോദിക്കാം. സിലബസിൽ മെൻഷൻ ചെയ്യാത്തതും എന്നാൽ SCERT പാഠഭാഗങ്ങളിൽ വരുന്നതുമായിട്ടുള്ള മധ്യകാല ഇന്ത്യ, അതുപോലെ പ്രാചീന കേരള ചരിത്രം, അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നമ്മുടെ ലോക യുദ്ധങ്ങളുണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ചോദിക്കാം. അതൊക്കെ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ സിലബസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സിലബസ് പ്രിൻ്റ് എടുക്കാത്തവർ പ്രിൻ്റ് എടുത്ത് തന്നെ വയ്ക്കുക. ഫോണിലോ ലാപ്പിലോ നോക്കിയുള്ള സിലബസ് പഠനം ഒഴിവാക്കി ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കും ഡൗട്ടുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ആകാം. അതിൽ നമ്മുടെ സെപ്റ്റംബർ 5 മുതലാണ് ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് തുടങ്ങുന്നത്. നിങ്ങൾക്കും ഫോളോ ചെയ്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാം. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഉള്ള ഒരു അധ്യാപികയായിട്ട് മാറുകയും ചെയ്യാം, അധ്യാപകനോ അധ്യാപികയോ ആയിട്ട് മാറുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.